എത്ര നേരാ പറയുന്നത്, എടുത്ത് മാറ്റോ.
താൻ തന്നെ ജോലി നോക്കടോ.
പറയുന്ന കേൾക്കുന്ന നല്ലത്.
ഒന്ന് പോടോ.
പറഞ്ഞില്ലേ സാറേ, സാറ് പോ.
ഇതാരാ ഈ കാർ ഇവിടെ കൊണ്ടിട്ടത്? എടുത്തു മാറ്റ്. നിങ്ങളുടെ കാറാണോ ഇത്?
കാറ് ഞങ്ങളുടേതല്ല, മേഡത്തിൻ്റെതാ.
കാർ ഇവിടെ കൊണ്ടിട്ടിട്ട് അവരെങ്ങോട്ട് പോയി? വിളിക്കവരെ.
മേഡം ഓഫീസിലാരെ കാണാൻ പോയിരിക്കുക.
ഇപ്പൊ വരും. ആക്സിഡന്റ് പറ്റിയ ഒരു സ്ത്രീ ഗുരുതരാവസ്ഥയിൽ ഇതിനിടയിൽ പെട്ടിരിക്കുക. ആ വിവരം അറിഞ്ഞിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഉടനെ വണ്ടിയെടുത്ത് മാറ്റാൻ പറയടാ.
മേഡം ഇവിടെ വരാതെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
C I Joy Mathew sir ഇപ്പൊ വരും. സാറ് വന്ന പ്രശ്നം വഷളാവും.
ഓ
മാറിക്കേ, ഉം മാറ്. ഒന്ന് മാറി എന്നടാ, അങ്ങ് മാറിക്കടാ.
സാർ,
ആ ആക്സിഡന്റ് ആയ സ്ത്രീയെ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചോ?
ഇല്ല സാർ, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല.
എടോ, അവരെ ആ വണ്ടിയിൽ നിറക്കി വേറെ ഏതെങ്കിലും വണ്ടിയെ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പാടില്ലായിരുന്നു. പോലീസും പറഞ്ഞോണ്ട് തൊപ്പിയും വെച്ചോണ്ട് നിൽക്കുക. എവിടെ അവര്?
അവിടെയാണ് സാർ.
കമോൺ.
എന്റെ സാറേ, എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ ഇവള് മരിച്ചു പോകും.
ആ തോമസേ, ഇവരെത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കേ.
സാർ അത് സാർ,
അതൊന്നും എനിക്കറിയണ്ട, ഇവരെ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റൂ. ഇവിടുത്തെ ബ്ലോക്ക് ഞാൻ മാറ്റിക്കോളാം. Come on.
Yes sir.
പോകാം.
ശരി.
Excuse me madam, no parking ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നല്ലേ? ട്രാഫിക് ബ്ലോക്ക് ആയിട്ട് എത്ര സമയമെന്നറിയാവോ?
ഓ, ട്രാഫിക് ബ്ലോക്ക് ആവുന്നത് നമ്മുടെ മെട്രോപൊളിറ്റൻ സിറ്റിക്ക് ഒരു പുതുമയൊന്നും അല്ലല്ലോ. ദിവസവും എത്ര സ്ഥലത്താ മണിക്കൂർ കണക്കിന് ട്രാഫിക് ജാം ആവുന്നത്?
നിയമം തെറ്റിച്ചേച്ച് പിന്നെ നിന്ന് ന്യായീകരിക്കുവാണോ? നോക്കിയേക്കാ, വണ്ടി എടുത്ത് മാറ്റ്. പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്?
എന്ത് കാണിക്കാനാ? കാണിക്കാൻ പാടില്ലാത്തതൊക്കെ നല്ലവണ്ണം മറച്ചു വെച്ചാ നടക്കും.
പട്ടിപ്പൊലയാടി മോളെ, മാറിക്കടാ. പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു. തെറ്റ് ചെയ്തിട്ട് മര്യാദയ്ക്ക് സംസാരിച്ചപ്പോ നീ തലേ കയറിയിരുന്ന് ഞെരങ്ങുവാ.
സൂക്ഷിച്ച് സംസാരിക്കണം. നീ ആരോടാ സംസാരിക്കുന്നെന്നറിയോ?
അറിയാമടി, കോഴിക്കോട്ടെ മിഠായി തെരുവിൽ അഞ്ചു രൂപയ്ക്ക് പത്ത് രൂപയ്ക്കും വ്യഭിചരിച്ചടന്ന മീഞ്ചന്ത ദേവകി എന്ന തെരുവ് തേവടിച്ചോട് കോഴിക്കോട്ടെ പാരഡൈസ് ഹോട്ടലിൽ നിന്നും രായ്ക്ക് രാമായണം നൂൽബന്ധം പോലുമില്ലാതെ ഉടുതുണിയും വാരിപ്പിടിച്ചുകൊണ്ട് ഓടിയ നിന്നെ തെരുവ് പിള്ളേരും വീട്ടു പോലീസുകാരും ആവശ്യം പോലെ പെരുമാറി നിന്റെ മൂലവും പൂരാടവും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അബോധാവസ്ഥയിൽ ഓടവക്കത്ത് ചത്ത ശവം പോലെ കിടന്ന നിന്റെ നാറിയ ചരിത്രം നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോടി. പൊളിറ്റിക്കൽ പ്രൊട്ടക്ടർമാരുടെയും മുതലാളിമാരുടെയും വില കൂടിയ ഉത്തേജക മരുന്നാണെന്നുള്ള ബലത്തിൽ നീ എന്റെ നേരെ നാ ഉയർത്തിയാൽ പൊലയാടി മാളെ അടിച്ച് നിന്റെ കാരണം ഞാൻ പൊട്ടിക്കും.
ആ, കരണം പൊട്ടിക്കാനെങ്കി വാ. ഇരുപത്തിനാല് മണിക്കൂറിനകം നിന്റെ തൊപ്പി ഞാൻ തെറിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് ദേവയാനിന്നല്ല.
എന്റെ തൊപ്പി പണ്ടേ പോയതാടി. ഇവളെ പൊക്കെടുത്ത് ജീപ്പിലിടറാ. ഉം വണ്ടി എടുത്ത് മാറ്റ്. ആദ്യം ഇവളെ കേറ്റ്, ഈ അർത്തികളെയും കേറ്റ്. നടക്കടാ, അങ്ങ് അനങ്ങി നടക്കടി. സേതു ഫാസ്റ്റ്, വേഗം എടുക്ക് സേതു. കമോൺ, ആ കമോൺ കമോൺ.
Come on, yes. പോട്ടെ. യെസ് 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 എല്ലാത്തിനും ലോക്കപ്പിലിട. Yes, Joy Mathew here. Sir.
എന്താണോ താനവിടെ കാട്ടിക്കൂട്ടുന്നത്?
എന്താ സാർ?
താൻ ആ ദേവയാനിയെ കസ്റ്റഡിയിലെടുത്തോ?
ഉവ്വ സാർ. അവരെന്താണ് ചെയ്തതെന്ന് സാറിന് അറിയാമോ?
എല്ലാം എനിക്ക് അറിയാവടോ. അവള് കാരണം കേരളം മുഴുവൻ ട്രാഫിക് ജാമായിട്ടുണ്ടാവും. ആകട്ടെടോ, താനാ പെണ്ണും പിള്ളേ വേഗം അങ്ങ് ഇറക്കി വിട്ടേരെ.
സാർ, അവരെ ഉടനെ ഇറക്കി വിട്ടാൽ ഡിപ്പാർട്ട്മെന്റിന് തന്നെ അപമാനമാണ്.
എടോ, ഹോം മിനിസ്റ്റർ നേരിട്ട് വിളിച്ച് പറഞ്ഞിരിക്കുക ഉടനെ അവരെ റിലീസ് ചെയ്യണമെന്ന്.
സാർ, നമ്മൾ കഷ്ടപ്പെട്ട ഓരോ കേസുകൾ പിടിച്ചുകൊണ്ട് വരും. പ്രതികൾ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് മോളിൽ നിന്ന് ഉത്തരവ് വരും, ഉടനെ വിട്ടേക്കാൻ. പിന്നെ എന്തിനാണ് സാർ നമ്മൾ ഈ കാക്കിക്കുപ്പായിട്ടൊണ്ട് നടക്കുന്നത്? ഈ വേഷം വലിച്ചെറിഞ്ഞ് വേറെ വല്ല പണിക്കും പോണോ അല്ലേ സാർ നല്ലത്?
താനേ ഞാൻ പറഞ്ഞത് കേട്ടാ മതി.
തിരുവമ്പാടിക്കായലിൽ ഊത്തയും പിടിച്ചുകൊണ്ട് നടന്ന വർക്കച്ചൻ എന്ന പീറച്ചെറുക്കൻ മുതലാളിമാർക്കും രാഷ്ട്രീയക്കാർക്കും പെണ്ണുകൂട്ടിക്കൊടുത്തു അവരുടെയൊക്കെ ആസനം നക്കിയും ഒരു സുപ്രഭാതത്തിൽ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായെന്ന് കരുതി സാറിനെ പോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സീനിയർ ഓഫീസർ ഇങ്ങനെയൊക്കെ പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് വിഷമമുണ്ട് സാർ. I am sorry. ഞാൻ സാർ പറഞ്ഞത് ചെയ്തേക്കാം. വെക്കട്ടെ സാർ. എടോ തോമസേ, അപ്പോ അവളെ ഇറക്കി വിട്ടാരോ?
സാർ. Yes sir.
ദാ ഈ ടാബ്ലറ്റ് കഴിക്കുന്നതേ ക്ഷീണത്തിനൊക്കെ വളരെ നല്ലതാ. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് പാലും കുടിക്കണം. എന്താ ബിരിയാണിയോ?
ബിരിയാണി.
ഈ സമയത്ത് നല്ല പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് കഴിക്കേണ്ടത്. അതിലാണ് ആവശ്യമുള്ള വിറ്റമിൻസും കാൽഷ്യം ഒക്കെ ഉള്ളത്. അല്ലാതെ ഈ ബിരിയാണി കഴിച്ചിട്ടെന്താ?
ആ ബിരിയാണിയിൽ ഇതുപോലെ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നത്.
<laughs> നാട്ടുകാരങ്ങനെ പലതും പറയും. നിന്റെ കുഞ്ഞിന് നല്ല ആരോഗ്യവും സൗന്ദര്യവും ഉണ്ടാവണമെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവള് കഴിച്ചേ പറ്റൂ. ഉം. അച്ചൂട്ടി, ഇവിടെ ഒരു അടുക്കളയുണ്ട്. വെച്ച് വിളമ്പി തരാൻ ഒരാളും ഉണ്ട്. അത്യാവശ്യത്തിന് കുറച്ച് പാത്രങ്ങളും കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചു കൊടുത്താലേ ഒന്നുമില്ലെങ്കിലും വായിക്ക് രുചിയായിട്ട് നിനക്കെന്തെങ്കിലും കഴിക്കാമല്ലോ. ഇതൊന്ന് ആലോചിക്കാവുന്നതാ.
ഓ
ഓ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന സമയം വരട്ടെ മോളെ.
എന്താ ഇത്?
ഇതെല്ലാം ഉസ്താദ് തന്നു വിട്ടതാ, രണ്ടു ദിവസത്തേക്കുള്ളതാ.
രണ്ടു ദിവസത്തേക്ക് ഇത്രയും സാധനങ്ങളോ?
ഞാൻ ആദ്യം കരുതി ഉസ്താദ് എന്താ ആദ്യം കച്ചവടം ചെയ്യാൻ പോവാനാന്നാ. പിന്നീടല്ലേ എനിക്ക് വിവരം മനസ്സിലായത്. ഇത് കണ്ടോ, ഇത് നിറയെ വിറ്റമിൻസാ. എ ബി സി ഡി മുതൽ പി ഡബ്ല്യു ഡി വരെ ഇതിനകത്തുണ്ട്. പടവലം കൊണ്ടൊരു വലുപ്പം കണ്ടെന്റെ പെങ്ങളെ, പെരുമ്പാമ്പ് പോലെയാ. ഇത് പിടിച്ചേ. എന്റെ അമ്മോ, ഇനിയും രണ്ട് ലോഡ് സാധനങ്ങൾ ഇറക്കാനുണ്ട്. ഇതെല്ലാം ഞാൻ അകത്ത് കൊണ്ടുവയ്ക്കാം. പെങ്ങളെന്റെ പിന്നാലെ പോരെ.
എന്റെ കട്ടിലവിടെ പോയി?
ദേ ഇവിടെ കിടപ്പുണ്ട്.
ആര് പറഞ്ഞു അതെടുത്ത് ഓടിയിടാൻ?
പുറത്ത് നല്ല മഞ്ഞ.
ആ, അതൊക്കെ ഞാൻ കുറെ കൊണ്ടതാ. എനിക്ക് അവിടെ കിടന്നാലേ ഉറക്കം വരുള്ളൂ.
അതെ, ശത്രുക്കളാ ചുറ്റും. കയ്യും മുഖവും കഴുകി വന്ന ഭക്ഷണം എടുത്തു വെക്കാം.
വേണ്ട, ഞാൻ കഴിച്ചു.
എന്നാ എനിക്കും വേണ്ട.
ആ
ഓ,
നിന്റെ കുഞ്ഞിന് നല്ല ആരോഗ്യവും സൗന്ദര്യവും ഉണ്ടാവണമെങ്കിലേ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവൾ കഴിച്ചേ പറ്റൂ.
ഉറങ്ങിയോ? എനിക്ക് വിശക്കുന്നു.
വേണ്ടെന്ന് പറഞ്ഞിട്ട്?
അപ്പൊ എനിക്ക് വിശപ്പില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് വേഗം എടുത്തേ. നോക്കി നിൽക്കാതെ എടുത്ത് കഴിക്കരുതോ?
കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം. അതങ്ങനെയാ.
ഏ വേണ്ട, ഞാൻ എടുത്തോളാം. അതിനിടെ തലക്കിട്ടടിക്കുന്നു. മതി, നിർത്തി.
മുരടൻ.
വേറെ പാത്രം ഒന്നുമില്ല ഇവിടെ.
ഇതിങ്ങനെയാ.
എന്ത് ചോദിച്ചാലും കാര്യം പറയാ. അതെങ്ങനെയാ ഇതിങ്ങനെയാ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
ഓ.
ഓ.